ഒരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും പാരായണം ചെയ്യേണ്ടതും ഏറ്റവും ഗുണകരവും പരമ്പരയ്ക്ക് ഏറ്റവും മെച്ചവും പരമ്പര ഉത്തരോത്തര അഭിവൃദ്ധി പ്രാപിക്കുന്നതും നമ്മുടെ ഗുണങ്ങളെ ഉത്തരോത്തരം നമ്മളെ ഗുണം കൂട്ടുന്നതും നന്മയിലേക്കും ഐശ്വര്യത്തിലേക്കും നൽകാൻ പറ്റുന്നതും ദേവീ മാഹാത്മ്യമാണ്. ആ ദേവീ മാഹാത്മ്യത്തിലെ ദേവീ കവചം നമ്മുടെ മനസ്സിനെ നമ്മുടെ ശരീരത്തിലെ പൂർണ്ണമായ സുഖ സുഷുപ്തിയിലേക്ക് എത്തിക്കാൻ പറ്റുന്നു എന്നുള്ളത് സംശയമില്ല. അപ്പൊ ദേവീ കവച പാരായണം കൊണ്ട് ഉള്ളൊരു പൂർണ്ണ സംരക്ഷണത്തെക്കുറിച്ചാണ് ഞാൻ പ്രതിപാദിച്ചത്. അപ്പൊ ആ ദേവീ കവചം എന്നുള്ളത് നിത്യേന പാരായണത്തിൽ ഉൾപ്പെടുത്താമെങ്കിൽ ഏറ്റവും കേമായ ഏറ്റവും ഐശ്വര്യപ്രദമായി നിൽക്കുന്ന ഒരു സം എന്താ പറയുക ഒരു സുഖത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അതുകൊണ്ട് ദേവീ മാഹാത്മ്യം ജപിക്കുന്നവരും ജപിക്കാത്തവരും ദേവീ കവചം എന്നുള്ളത് പാരായണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അത് പൂർണ്ണമായ സംരക്ഷണമാണ്. അപ്പോൾ അത് ശ്രദ്ധയിൽപ്പെടുത്തുക. എന്നിട്ട് ആ ഭഗവതിയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. ഏറ്റവും നല്ല സമാധാനപരമായ സന്തോഷം.